Changarakulam ഏരിയയിലാണ് നമ്മളുള്ളത്. കണ്ടോ, നടുപ്പാടത്താണ് നമ്മുടെ വണ്ടി നിൽക്കണത്. ആ നിൽക്കണു ദോസ്ത് മീൻ കയറ്റാൻ വേണ്ടി വന്നാണ്. ഇതേപോലെ മീൻ വളർത്തുന്ന കുളങ്ങൾ ഇവിടെ ഉണ്ട്. അതേപോലെ ആ പാടത്ത് വെള്ളത്ത് വെള്ളത്തിൽ ഏകദേശം ഒരു ഒന്നര ആൾക്ക് വെള്ളമുണ്ട്. അതിൽ കൂട് കെട്ടിയിട്ട് കൂട് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അഞ്ച് മാസമായിട്ടുള്ളൂ മീൻ. ഏകദേശം നല്ല വലുപ്പമുണ്ട്, മുക്കാൽ കിലോ ഒരു കിലോ വലുപ്പമുണ്ട്. അപ്പോൾ അത് പിടിക്കാൻ വേണ്ടി നിൽക്കാൻ നട്ടുച്ച സമയമാണ്. അപ്പോൾ ഏകദേശം ഒരു പത്ത് മുന്നൂറ് കിലോ കീറി, ഇനി ബാക്കിയും കൂടി എടുക്കാണ്ട്. അപ്പോൾ അവിടെ കൂട് വറ്റിച്ചും കൊണ്ടിരിക്കുകയാണ്. കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഈ താമര കൃഷിയോ
നാലേ മുക്കാൽ മാസം, കൃത്യം പറഞ്ഞാൽ നാല് മാസം ഇരുപത് ദിവസം കൊണ്ടാണ് നമുക്കിവിടെ ഈ പാടത്ത് ഏകദേശം ഒന്നര ആൾക്ക് താഴ്ചയുള്ള പാടത്ത് കൂട് കെട്ടിയിട്ട് ഇതേപോലെ കൂട്ടിലാണ് മീൻ കുഞ്ഞുങ്ങളിട്ടത്.
അത് ആരെങ്കിലും പൊട്ടിച്ചുണ്ടോ? ഇതിലൊക്കെ നെല്ല് വരുമോ?
നാലേ മുക്കാൽ മാസം മുമ്പ് നമ്മുടെ ഫാമിൽ നിന്ന് കൊണ്ടുപോയിട്ടുള്ള ഏകദേശം ആയിരത്തഞ്ഞൂറ് മീൻ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ നമ്മൾ വിളവെടുക്കാൻ വേണ്ടി പോകുന്നത്.
ഇതിലത്തെ വെള്ളം
അതിൽ തന്നെ ഒരു പകുതിയാണ് ഇപ്പോൾ നമ്മൾ വിളവെടുക്കുന്നുള്ളൂ. ഒരു അറുന്നൂറ് കിലോ ടാർഗറ്റ് ചെയ്തിട്ടാണ് പിടിക്കുന്നുള്ളൂ. നാല് കൂടുണ്ട്. ആ നാല് കൂട്ടിലെ രണ്ട് കൂട്ടിലെ മീനാണ് ഇപ്പോൾ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
രണ്ട് സൈഡിലേക്കേ മീൻ പോകും.
ഇപ്പോൾ ഇവിടെ അത്യാവശ്യം നമ്മൾ ഡ്രമ്മുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ തടസ്സം തടസ്സം വെക്കാം.
ഈ ഡ്രമ്മുകളിലൊക്കെ മുപ്പത് കിലോ മീൻ വെച്ചിട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്.
ഇങ്ങനെ
അപ്പോൾ ഇരുപത്തിരണ്ട് ഡ്രമ്മ് നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
എങ്ങനെ?
പിന്നെ ചെറിയ ഡ്രമ്മുകളൊക്കെ ആയിട്ട് എഴുന്നൂറ് കിലോ ഒക്കെ അടുത്ത് നമുക്ക് കൊണ്ടുപോകാൻ കപ്പാസിറ്റി ഉണ്ട്.
ആ അല്ല, ആ ഡ്രമ്മ നീ നിൽക്ക്. എന്നിട്ട് ആ അവിടെ വെച്ചാൽ മതി.
അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഒരു സൈഡ് പാടശേഖര കമ്മിറ്റിയുടെ പാടങ്ങളും ഒരു സൈഡ് ഗവൺമെൻറ്റിൻ്റെ പാടമാണ്.
ആ ആ മറ്റേ ഡ്രമ്മ ഇങ്ങോട്ട് ആക്കി വെക്ക്. മീൻ ചാടും.
അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പാടത്താണ് തൊട്ട അയൽവാസികൾ, തൊട്ട അയൽ അയൽപക്കത്തുള്ള വീട്ടിലെ ഒരാൾ അതിൽ കൃഷി ചെയ്യുന്നത്.
ചാടി കഴിഞ്ഞാൽ കിട്ടില്ല, ഡയറക്റ്റ് പോകും.
അതായത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇൻകം വന്ന് ചേരും.
ഇത് എവിടേക്കാ അണയുക? എങ്ങടാ?
കാരണം ഇതിവിടെ തീറ്റക്കും മറ്റു കാര്യങ്ങൾക്കൊന്നും പ്രയാസമില്ലാത്ത സ്ഥലമാണ്.
ഇങ്ങോട്ട് വരില്ലേ?
ചെറുമീനുകളും മറ്റും മറ്റു ഫുഡുകളും മീൻ തീറ്റയും എല്ലാം കൊടുക്കുന്നുണ്ട് ഇവർ.
കുറേശ്ശെ എടുത്താൽ മതി കേട്ടോ.
അതുകൊണ്ടാണ് ഇത്ര ഫാസ്റ്റായിട്ട് ഇവർക്ക് ഈ മീനിനെ വിളവെടുക്കാൻ കഴിഞ്ഞത്.
അട്ടിക്കിട്ട് കൊണ്ടുവരണ്ട, മീൻ ചാവും. വെയിൽ ചൂടുണ്ട്.
അത്യാവശ്യം വലിയൊരു ഏരിയയിലാണിത് നിൽക്കുന്നത്.
ഏത്
അപ്പോൾ ഇപ്രാവശ്യം അവർ പറഞ്ഞിട്ടുള്ളത് ഒരു കൂട് ഞങ്ങൾ ചെയ്ത് സക്സസ് ആണ്, അപ്പോൾ നിങ്ങൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇവിടെ രണ്ടോ മൂന്നോ കൂടുകൾ ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അവിടുന്ന് മീനെടുത്ത് പോകുന്നത്.
വേണ്ട, നമുക്ക് ഇട്ടിട്ട് സമയം നോക്കിയിട്ട് ചെയ്യാം.
അപ്പോൾ ഇവിടെ നമ്മൾ കാണാം വഞ്ചിയിലാണ് മീൻ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അതായത് ഏകദേശം ഒരു അമ്പത് മീറ്ററിൻ്റെ ഡിസ്റ്റൻസ് ഉണ്ട്.
എന്താ പേടി തോന്നുന്നു?
ആ ഡിസ്റ്റൻസ് വഞ്ചിയിൽ മീൻ കയറ്റിയിട്ട് കരക്ക് കൊടുന്നിട്ട് അവിടുന്ന് ഗ്രേഡ് ചെയ്ത് തൂക്കിയിട്ടാണ് നമ്മൾ കയറ്റിക്കൊണ്ട്.
തോണി പരിചയമില്ല. ഏ
നല്ല വെയിലുള്ള സ്ഥലം സമയമാണ്.
ഇത് എത്ര താഴ്ചയുണ്ട്?
ആ സമയത്ത് നല്ല വെയിലായിരുന്നു.
ഒന്ന് താഴ്ച താഴ്ച നോക്കി ടെസ്റ്റ് ചെയ്ത് നോക്കടാ.
വെയിലത്ത് നമുക്കുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ മീൻ പെട്ടെന്ന് ചാവാനുള്ള സാധ്യതയുണ്ട്.
അല്ല, കൂടുതൽ താഴ്ചയുണ്ടത്.
അപ്പം ഞങ്ങൾ എത്രയും പെട്ടെന്ന് വഞ്ചി ഇങ്ങോട്ട് അണഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഗ്രേഡ് ചെയ്തിട്ട് വെള്ളം നിറച്ചിട്ടാണ് വണ്ടി ഈ നടുപ്പാടത്ത് നിർത്തിയിട്ടുള്ളത്.
ആ അത്രേ ഉള്ളൂ അല്ലേ? പിന്നെ
അതും കറക്റ്റ് ഒരു ഒരു വണ്ടി വരാനുള്ള വണ്ടി നിൽക്കാനുള്ള ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ റോഡിന്.
ഒരു ഡ്രമ്മിലേക്ക് ഇട് മീൻ.
വേറെ വണ്ടിയോ ബൈക്കോ വന്നു കഴിഞ്ഞാൽ മുന്നോട്ടെടുത്തിട്ട് സൈഡ് കൊടുത്തിട്ട് വേണം നമുക്ക് ആ വണ്ടീനെ കടത്തി വിടാൻ.
എനിക്കൊരു തുള്ളി വെള്ളമാക്കിക്ക. കൈയോടൊന്ന് മുക്കി വെച്ചോ.
വരാലിന് ഇവർ എല്ലാ തീറ്റയും കൊടുത്തിട്ടുണ്ട്. അതായത് പെല്ലറ്റ് കൊടുക്കുന്നുണ്ട്, ചെറു മീനുകളെ ഇതിൽ നിന്ന് പിടിച്ച് കൊടുക്കുന്നുണ്ട്, മറ്റു മറ്റു മാംസത്തിൻ്റെ ഫുഡ് കൊടുക്കുന്നുണ്ട്. മത്സ്യത്തിൻ്റെ മറ്റു മത്സ്യങ്ങളുടെ
ഇവിടെ കാണയില്ലേ?
മത്സ്യങ്ങൾ നമ്മൾ മനുഷ്യർ ഉപയോഗിക്കാത്ത മത്സ്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അണയിനോട്
അങ്ങനെ എല്ലാതരം ഫുഡും കഴിച്ചിട്ടാണ് ഒരു ഈ മീനിനെ വലുതാക്കിയിട്ടുള്ളത്. ടേസ്റ്റിനൊന്നും ഒരു കുറവില്ല. ടേസ്റ്റൊക്കെ നല്ല ടേസ്റ്റുള്ള മീൻ തന്നെയാണ്. കാരണം പാടത്ത് ചെറുമീനുകൾ മറ്റും കഴിച്ച് പെല്ലറ്റൊക്കെ കഴിച്ച് വളരുന്ന മീനാവോട്ട് തന്നെ കുഴപ്പമില്ലാത്തൊരു രീതിയിലാണ് ഇതിനെ വിളവെടുക്കാൻ കിട്ടിയിട്ടുള്ളത്.
എല്ലാം കിട്ടി. നിക്ക് നിക്ക് നിക്ക്. എടാ അവിടെ വന്നാ വല മീൻ ചാടും. ആ ഡ്രമ്മിൽ കൊണ്ടേ ചാട്ട്. ഏ
നമുക്കിവിടെ മീനിൻ്റെ സൈസ് നോക്കി അറിയാൻ പറ്റും, കുഴപ്പമില്ലാത്തൊരു സൈസാണ് ആയിട്ടുള്ളത്.
വാണേ കുറച്ചുകൂടി ബാക്കിലേക്ക് വരുത്താ, അത് കുഴപ്പമൊന്നുമില്ല.
നാലേ മുക്കാൽ മാസത്തിൽ നമുക്ക് ഒരു കിലോ ഒന്നേകാൽ കിലോൻ്റെയൊക്കെയാണ് ആവറേജ് തൂക്കമുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ തന്നെ നമുക്ക് ഗ്രേഡ് തിരിച്ചെടുക്കുമ്പോൾ ഞങ്ങൾ അറുന്നൂറ് അറുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ മുകളിലേക്കുള്ളതാണ് എടുക്കുന്നത്. അത് ഫസ്റ്റ് ഗ്രേഡും സെക്കൻഡ് ഗ്രേഡും അതിൻ്റെ താഴേക്കുള്ളതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ഗ്രേഡായിരുന്നു. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളുടെ ക്വാളിറ്റി ആണ് അതിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നത്.
അത് കൊണ്ടേ കൊട്ടിക്ക.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുഞ്ഞുങ്ങൾ കൊടുത്തതുകൊണ്ടാണ് നാലേ മുക്കാൽ മാസത്തിൽ ഇവിടെ മീനെ വിളവെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്.
അതാ ചെറുതാ. ഞാൻ കണ്ടില്ല, നോക്കില്ല.
ഇത് കണ്ട് കേട്ടോ, ഇത് ഞാൻ പിടിക്കാം. നിൽക്കട്ടോ നിൽക്കട്ടോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. മറ്റേ അവനെ വിളിച്ചിട്ട് അവിടെ പിന്നെ വാ കേട്ടോ. ഇങ്ങോട്ട് കയറ്റി വെച്ചോ ഈ പുറത്തേക്ക്. അല്ല, ആ ബോക്സ് പിടിച്ചോളൂ. അതിൽ ചോട്ടണ്ട കേട്ടോ, വഞ്ചിയിൽ ചോട്ടില്ലടാ. വഞ്ചിയിലും അങ്ങനെ ചോട്ടരുത് കേട്ടോ സൈഡിക്ക്. വഞ്ചി ഞങ്ങളൊക്കെ പാടെ ചാലിയാർ പോയതാ ഒരു വട്ടം.
ഫ്രണ്ട്സ്, വളരെ താഴ്ചയുള്ള കുളങ്ങളിലും മറ്റ് കോറികളിലൊക്കെ നമുക്ക് ഇതേപോലെയുള്ള കൂട് കൃഷി നമുക്ക് ചെയ്യാൻ പറ്റും.
ആര് അയക്കിട അയക്കിട അങ്ങോട്ട് പോട്ടെ, ഗ്രേഡ് ചെയ്തിട്ട് എടുക്കാം.
അപ്പോൾ കൂടൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ നമ്മളോട് കോണ്ടാക്ട് ചെയ്യുക. അതേപോലെ ഈ മീനിൻ്റെ കുഞ്ഞുങ്ങൾ, അതിൻ്റെ തീറ്റ, മറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക.
നിക്ക് നിക്ക്, ഒന്നിച്ച് കൊട്ടുക, പുറത്തേക്ക് പോകണ്ട കേട്ടോ.
കോണ്ടാക്ട് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്.
ഒരു കാര്യം ചെയ്യാം, ഞാൻ മൂടി വെക്കുക, ചേരിക്കുക, വെള്ളമാണ് മറിച്ച് കളയുക. എന്നിട്ട് ഇങ്ങനെ ത്ലാസ് എടുത്തിട്ട് കൊട്ടയിൽ വെച്ചിട്ട് അതിൽ ഇതിൽ തന്നെ തൂക്കിയാൽ മതി, നമ്മളെ ഡ്രമ്മിൽ തന്നെ തൂക്കിയാൽ മതി കേട്ടോ. അത് കെട്ടിയിട്ട് ചെരിച്ച സൈഡിലേക്ക് ഒടിച്ച് ചെരിക്കണോ, അത് ഇവിടെ അളിപിളിയെന്നാവും. കെട്ടിട്ടോ, ടൈറ്റ് കെട്ട് കെട്ട്, അല്ലെങ്കിൽ മീൻ പോവും. കൊടുന്നോ കൊടുന്നോ, പേന കൊടുന്നോ.
ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇത് കൊണ്ടുവരുന്നത്.
എനിക്കൊരു സമാധാനം തരില്ല, എപ്പോഴും വിളിച്ചു.
അതെന്ന് വെച്ചാൽ ഈ വഞ്ചിയിൽ നമുക്ക് ഏറി കഴിഞ്ഞാൽ ഒരു അമ്പത് കിലോ വെച്ചിട്ടാണ് കൊണ്ടുവരാൻ പറ്റുള്ളൂ.
അതായി അതായി വില കൂടിയ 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 കൂടിയ
അപ്പോൾ ഒരു ട്രിപ്പ് ഇവിടെ കൊടുന്ന് ലോഡ് ചെയ്തതിന് ശേഷമാണ് പിന്നെ വഞ്ചി പോയി അവിടെ വല ഒരു വല പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനെ മൊത്തം മുകളിലേക്ക് വരും.
ഓ കഷ്ടപ്പാടില്ലേ.
അങ്ങനെയാണ് കൂട് നിർമ്മിച്ചിട്ടുള്ളത്. അതായത് ഒരു കയറ് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ മീൻ മുഴുവൻ മുകളിലേക്ക് വരും. അപ്പോൾ അതിൽ നിന്ന് കോരിയിട്ട് ഇതേപോലെ ഡ്രമ്മിലാക്കി വഞ്ചിയിൽ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
അവരവിടെ കയറിയില്ലേ?
ഫ്രണ്ട്സ്, മീൻ കൊടുക്കാനുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ എത്ര മീനാണെങ്കിലും എടുക്കുന്നതാണ്.
കയറിയല്ലേ?